ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അല്പം വെറൈറ്റി ആയിട്ടുള്ള കളർഫുൾ ഉപ്പുമാവുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ബീട്രൂട്ട് കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവ്. അപ്പോൾ ഇവിടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയ സുഹൃത്തുക്കൾ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ 200 ml കപ്പിൽ 1.5 കപ്പളവിൽ റവ എടുക്കുന്നുണ്ട്. ഇത് റോസ്റ്റ് ചെയ്യാത്ത റവയാണ്. കഴിവതും റോസ്റ്റ് ചെയ്ത് എടുക്കാമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ ആ ഒരു ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അങ്ങനെ ഈ കടുകെല്ലാം പൊട്ടി തീർന്നതിന് ശേഷം ഇനി ഇതിലേക്ക് 2 ഉണക്കമുളക് രണ്ടായിട്ട് നുറുക്കിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിക്കുക. കറിവേപ്പിലയും ഉണക്കമുളകുമെല്ലാം അത്യാവശ്യം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞത് 1 ടീസ്പൂൺ, അതുപോലെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് 1 ടേബിൾ സ്പൂൺ കശുവണ്ടി, ഇവ മൂന്നും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഇഞ്ചിയൊക്കെ അത്യാവശ്യം മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും കശുവണ്ടി ഏകദേശം ഒന്ന് ചുവന്ന് തുടങ്ങും. ഈ സമയം നമുക്കിതിലേക്ക് 2 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് ഒരല്പം നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ സവാളയും ബീട്രൂട്ടും ഉപ്പും എല്ലാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ വഴറ്റി തുടങ്ങാം. ഈ ചേർത്ത് കൊടുത്ത സവാളയായാലും ബീട്രൂട്ടായാലും അത്യാവശ്യം നല്ലതുപോലെ വഴണ്ട് കുഴഞ്ഞു വരുന്നത് വരെയും തീ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വേണം വഴറ്റിയെടുക്കാൻ. അങ്ങനെയാണെങ്കിൽ അവ പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇവിടെ ഇപ്പോൾ എല്ലാം വളരെ ഭംഗിയിൽ തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന റവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ റവ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി മൂപ്പിക്കുക. ഇനി ഒരു പക്ഷേ അത്യാവശ്യം റോസ്റ്റ് ചെയ്ത റവയാണെങ്കിൽ തന്നെയും ഇതുപോലെ ഒരു 2-3 മിനിറ്റ് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉപ്പുമാവിന് കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് തോന്നിക്കും. ഇവിടെ ഇപ്പോൾ ഏകദേശം 6 മിനിറ്റോളമായിട്ടുണ്ട്. റവ നല്ലതുപോലെ തന്നെ മൂത്ത് കിട്ടി. തീ മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മൾ ഈ റവ മൂപ്പിച്ചെടുത്തത് കേട്ടോ. കാരണം ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ 6 മിനിറ്റൊന്നും പോരാതെ വരും നമുക്ക് ഈ റവ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാൻ. അങ്ങനെ ഈ റവ മൂത്ത് കിട്ടി കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് റവ വേവാനാവശ്യമായ 550 ml ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം പാത്രം അടച്ചു വെച്ച് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 3 മിനിറ്റ് നമുക്ക് ഈ റവയൊന്ന് വേവിക്കാം. കൂടുതൽ സമയമൊന്നും വേണ്ടി വരില്ല. 3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ റവ നന്നായിട്ട് വെന്ത് കിട്ടും.
ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ സമയം കൊണ്ട് തന്നെ റവയൊക്കെ നല്ലതുപോലെ വെന്ത് ഉപ്പുമാവ് ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് തീ ലോ ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെയും ഉപ്പുമാവിലെ അവശേഷിക്കുന്ന ജലാംശം കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. അങ്ങനെ ഈ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തതിന് ശേഷം റവയുടെ വേവെല്ലാം പാകത്തിന് എത്തിക്കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ഒടുവിൽ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് തേങ്ങയാണ്. ഇവിടെ നമ്മൾ ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഇളക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളെന്ന് മാത്രവുമല്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.